നെഞ്ചെരിച്ചിൽ പെട്ടെന്ന് മാറ്റുന്ന പാനീയം ഏത്? കട്ടൻ ചായ, മോര്, പാൽ, ഇളനീർ. ഉത്തരം മോര്. പെട്ടെന്ന് വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ചോറ്, നെയ്യ്, റവ, പാൽ. ഉത്തരം റവ. സ്ത്രീകളിൽ ഓവുലേഷൻ കൂട്ടാൻ സഹായിക്കുന്ന മാംസം ഏത്? ബീഫ്, ആട്, ചിക്കൻ, കക്കയിറച്ചി. ഉത്തരം കക്കയിറച്ചി. ചിക്കൻ്റെ കരൾ കഴിച്ചാൽ തടയാവുന്ന രോഗമേത്? ക്യാൻസർ, അനീമിയ, മൂത്രക്കല്ല്, കോളറ. ഉത്തരം അനീമിയ. ത്വക്ക് രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ളത്? പുതിന, മല്ലിയില, വേപ്പില, കറിവേപ്പില. ഉത്തരം പുതിന. ഏറ്റവും ആരോഗ്യകരമായ ബ്രെഡ്? വെള്ള, ബ്രൗൺ, പാൽ, നട്ട്സ്. ഉത്തരം ബ്രൗൺ. നെഞ്ചിരിച്ചിൽ ഉണ്ടാവാനുള്ള പ്രധാന കാരണമെന്ത്? ഉറക്കം, അമിതാഹാരം, വിശ്രമം, ടെൻഷൻ. ഉത്തരം അമിതാഹാരം. അമിതമായാൽ ഉന്മാദാവസ്ഥ ഉണ്ടാക്കുന്ന സുഗന്ധദ്രവ്യം? ജീരകം, ജാതിക്ക, ഗ്രാമ്പു, ഏലം. ഉത്തരം ജാതിക്ക. ദേഷ്യം കൂട്ടുന്ന ഭക്ഷണ ഘടകം ഏത്? പുളി, എരിവ്, മധുരം, ചവർപ്പ്. ഉത്തരം എരിവ്. എത്ര വയസ്സിന് ശേഷമാണ് ഗർഭധാരണശേഷി അപകടത്തിലാവുന്നത്? ഇരുപത്തിരണ്ട് വയസ്സ്, മുപ്പത് വയസ്സ്, ഇരുപത്തിയെട്ട് വയസ്സ്, നാൽപ്പത് വയസ്സ്. ഉത്തരം നാൽപ്പത് വയസ്സ്. ഏറ്റവും കൂടുതൽ മടിയന്മാരായ പുരുഷന്മാരുടെ ജന്മനക്ഷത്രം ഏത്? ഭരണി, മൂലം, പൂരാടം, കാർത്തിക.
ഉത്തരം മൂലം. ഉടമസ്ഥന്റെ കാൻസർ തിരിച്ചറിയുന്ന മൃഗം? പൂച്ച, ആന, പശു, നായ. ഉത്തരം നായ. ഉറക്കമില്ലായ്മയെ ബാധിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവാണ്? Vitamin K, vitamin A, vitamin D, vitamin C. ഉത്തരം വിറ്റാമിൻ ഡി. വിയർക്കാത്ത ഒരു മൃഗം? ആട്, പശു, നായ, പന്നി. ഉത്തരം പന്നി. ഏറ്റവും കൂടുതൽ വിഷാംശമുള്ള പഴം? ആപ്പിൾ, കിവി, ചെറി, അക്കി. ഉത്തരം അക്കി. കാബേജിലെ വെള്ളത്തിൻ്റെ അളവ്? തൊണ്ണൂറ് ശതമാനം, ഇരുപത് ശതമാനം, പത്ത് ശതമാനം, അഞ്ച് ശതമാനം. ഉത്തരം തൊണ്ണൂറ് ശതമാനം. ഉദ്യാന സസ്യങ്ങളിൽ ഏറ്റവും വിഷമുള്ളത്? തെച്ചി, അരളി, മന്ദാരം, മുല്ല. ഉത്തരം അരളി.